മോൾക്ക് ഇന്ന് വൈകിട്ട് എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു പൊതിച്ചോറ് വേണം കേട്ടോ. എൻ്റെ മൂത്ത മോൾക്ക് നമ്മുടെ നാടൻ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കപ്പ ചോറ് അങ്ങനെയുള്ള കാര്യങ്ങൾ. പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഒരുപാട് കറികളൊന്നുമില്ല, പെട്ടെന്നുള്ള കറികൾ ഞാൻ നേരത്തെ തന്നെ അങ്ങ് പൊതിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ വൈകുന്നേരം ഡിന്നർ ചെറിയൊരു പൊതിച്ചോറ് കഴിക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമേ നമുക്ക് ചോറിടാം. പൊതിച്ചോറെന്ന് പറയുമ്പം ഇലയില്ല കേട്ടോ കയ്യിൽ, എപ്പോഴും ഇല ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫോയിൽ പേപ്പറിലാണ് പൊതിഞ്ഞ് വെക്കുന്നത്. എളുപ്പ പരിപാടിയാണല്ലോ ഇതാകുമ്പോൾ വൈകുന്നേരം നമുക്ക് പെട്ടെന്ന് കഴിച്ച് കൈ കഴുകി എഴുന്നേറ്റ് പോയാൽ മതി, പാത്രമൊന്നും കഴുകണ്ടല്ലോ. അങ്ങനെ ചൂട് കുത്തിരിച്ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ചമ്മന്തിയാണേ, നമ്മുടെ തേങ്ങാ ചമ്മന്തിയാണ്. കുറച്ച് പുളിയും കുറച്ച് രണ്ട് മൂന്ന് ചെറുള്ളിയും കൂടെ കൂട്ടി കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്തരച്ച പുളിയുള്ള തേങ്ങാ ചമ്മന്തി തേങ്ങാ ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. എനിക്ക് പൊതിച്ചോറിൻ്റെ കൂടെ ഒത്തിരി ഇഷ്ടമുള്ള കാര്യമായിട്ട് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി. മൂന്നാല് മണിക്കൂർ ഈ ചോറിനകത്ത് ഇങ്ങനെ ഇത് പൊതിഞ്ഞ് ആവിയൊക്കെ പറ്റിയിരിക്കുമ്പോൾ ആ സ്മെല്ലും ആ രുചിയൊക്കെ ഭയങ്കര ഒരു വ്യത്യാസം തന്നെ. ഇതും മുട്ട പൊരിച്ചതും പ്രത്യേക ഒരു രുചിയാണ്. അതുപോലെ ഞാൻ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ച് കൊടുത്തു. ഇനി അടുത്തത് ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കത്തെ കറികൾ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. സാധാരണ നമ്മളങ്ങനെ ചെറുപയർ തോരനൊന്നും പൊതിച്ചോറിന് വെച്ച് കണ്ടിട്ടില്ലല്ലേ. എന്നാലും ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന തോരൻ നമ്മുടെ ചെറുപയർ തോരനാണ്, അത് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പൊരിച്ചതുണ്ട്, അതിനുശേഷം അത് വെച്ച് കൊടുത്തു. മുട്ട പൊരിച്ചത് കഴിഞ്ഞിട്ട് അച്ചാറുണ്ട്, അച്ചാറും വെച്ച് കൊടുത്തു. പിന്നെ നല്ല ഉപ്പിലിട്ട മുളകുണ്ട് കേട്ടോ. ഇതിന് അധികം എരിവൊന്നുമില്ല, ചെറിയൊരു എരിവ് അത്രേ ഉള്ളൂ. അപ്പോൾ ആ മുളകും കൂടെ വെച്ച് കൊടുത്തു. ഇതുപോലെ എല്ലാ പൊതികളും പൊതിഞ്ഞെടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഏകദേശം സമയം അഞ്ച് മണിയാണ്. അപ്പം നമ്മളൊരു എട്ട് മണി ഒൻപത് മണി ആകുമ്പോഴത്തേക്ക് ഇന്നത്തെ ഡിന്നർ കഴിക്കും. മുത്തിവിടെ വന്നിരുന്ന അമ്മയുടെ കൂടെ മുത്തിനോട് ചോദിക്കാം നമുക്ക് പൊതിച്ചോറ് ഇഷ്ടമാണോ എന്ന്.
പൊതിച്ചോറ് ഇഷ്ടാ.
ഇവിടെ ഇരുന്ന് പറ, അങ്ങോട്ട് ക്യാമറയിലോട്ട് നോക്കി പറ. ഏറ്റവും ഇഷ്ടമുള്ളത് എന്നാ കഴിക്കാൻ പറ.
പൊറോട്ട.
പൊറോട്ട. പൊറോട്ടയുടെ കൂടെ കറി എന്നാ ഇഷ്ടം?
അല്ല, കഞ്ഞി.
ഏറ്റവും ഇഷ്ടമുള്ള കഞ്ഞിയാണോ?
ആ.
ആഹാ, കഞ്ഞിയുടെ കൂടെ എങ്ങനെ കഴിക്കുന്ന ഇഷ്ടം? കഞ്ഞിയുടെ കൂടെ
അച്ചാറും തൈരും.
തൈരും കൂടെ മാത്രം ഒഴിച്ച് കഴിക്കുന്നേ.
ആ.
ഓക്കെ, അപ്പൊ ഇന്ന് വൈകുന്നേരം നമുക്ക് പൊതിച്ചോറ് കഴിക്കാം അല്ലേ?
ആ.
ഓക്കെ, എന്നാൽ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്.
തരാ.
ടാറ്റാ.